നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ കണ്ടു കാണും, ഡംബൽ സ്ട്രെച്ചിങ് ആണ്. ആ ഡംബൽ സ്ട്രെച്ചിങ് കഴിഞ്ഞിട്ട് ഉണ്ടാ ചെയ്യേണ്ട കസർത്ത്, അതായത് സ്ട്രെച്ചിങ് കസർത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കസർത്ത് എന്ന് പറയുമ്പോൾ പലർക്കും കസർത്തല്ല, പുഷപ്പാണ് എല്ലാവർക്കും അറിയാമെന്നുള്ളത്. പുഷപ്പ് ഇപ്പോൾ ആർക്ക് വേണം എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഓടിച്ചെന്ന് രണ്ട് ഇങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, പുഷപ്പായി. പക്ഷേ കസർത്ത് എന്ന് പറയുമ്പോൾ കുറച്ച് ജോലിയുണ്ട്. അതിപ്പോൾ നമ്മളെ ഇൻസ്ട്രക്ടർക്ക് തന്നെ ജിമ്മിൽ പോകുമ്പോൾ കസർത്ത് അടിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പയ്യനെ നമുക്ക് കുറച്ച് ചിലപ്പോൾ അവനൊന്ന് സപ്പോർട്ട് കൊടുത്തു, അല്ലെങ്കിൽ അതിന് മുൻപ് മുന്നോടിയായിട്ട് ആദ്യമേ ആരെയും ഒരു പക്ഷേ ഈ സ്റ്റാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. നിലത്ത് കൈ കുത്തിയായിരിക്കും പക്ഷേ നമ്മൾ പഠിപ്പിക്കുന്നത്. ആ സമയത്തും വയറുള്ള പയ്യനാണെങ്കിൽ നെഞ്ചിടിച്ച് വീണ് മണ്ണും തിന്നാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അത് ഒഴിവാക്കാൻ നമ്മൾ കുറച്ച് സപ്പോർട്ടൊക്കെ ചെയ്ത് വയറിൽ അവൻ്റെ അടിഭാഗത്ത് താങ്ങി ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എല്ലാവരും നമുക്ക് എളുപ്പമെന്ന് പറയുന്നത് പുഷപ്പാണ്. പുഷപ്പ് എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയെന്ന് ചോദിക്കില്ല. പക്ഷേ കസരത്ത് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മളെ പിള്ളേർ വന്നിട്ട് ചോദിക്കും, പക്ഷേ കസരത്ത് അല്ലെ ചേട്ടാ കസരത്ത് എന്താണ് എന്ന് ചോദിക്കും, അല്ലെങ്കിൽ കസരത്ത് എങ്ങനെ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു പക്ഷേ എല്ലാവരും പുഷപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എന്തായാലും പുഷപ്പ് തെറ്റല്ല. പക്ഷേ എന്നാൽ കസരത്ത് ഈ ഈ ഒരു സ്ട്രെച്ചിങ് കസരത്തിനെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ അതൊന്ന് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം.
ഈ വീട്ടിൽ കൈവച്ച് ചെയ്യുന്നൊരു തെറ്റുണ്ടോ? കൈവച്ച് പുഷപ്പ് എടുക്കുന്ന തെറ്റുണ്ടോ?
കൈ വെച്ച് പുഷപ്പ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഈ കൈ പുഷപ്പ് എന്ന് പറയുന്നത് അത് എപ്പോഴും ചെയ്യേണ്ടത് എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക. കാരണം ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾ ചെസ്റ്റ് മസിലിന് ചെസ്റ്റ് മസിലിന് ചെയ്യണ ദിവസം പുഷപ്പ് ചെയ്യണ നല്ല, കാരണം ഈ ചെസ്റ്റ് മസിലിന് കുറച്ച് പമ്പിങ് കിട്ടാൻ കൊള്ളാം. അടുത്ത് ട്രൈസെപ്സ് മസിലിന് ചെയ്യുന്ന ഒരു ദിവസമാണ് ട്രൈസെപ്സ് ചേർത്ത് വെച്ചിട്ട് ട്രൈസെപ്സിന് വേണ്ടി ചെയ്യുന്നത്. അത് ചെസ്റ്റിനും ട്രൈസെപ്സിനും രണ്ട് രീതിയിലാണ് ചെയ്യേണ്ടത്. ചേർന്ന് വെച്ചിട്ട് ട്രൈസെപ്സ് മസിലിന് ഒന്ന് വാമിപ്പിങ് നല്ലത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത് സ്ട്രെച്ചിങ് മസിൽ, ഇത് കസർത്തും ഇതുമായിട്ടുള്ള വ്യത്യാസം ഞാനാണ്. ഇത് രണ്ട് മസിലിന് മാത്രം പിടിക്കുന്നത്. മറ്റത് വന്നിട്ട് നമ്മുടെ അപ്പർ ബോഡിക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ബൈസെപ്സ് മസിൽ ഒഴിച്ച് ബാക്കി എല്ലാ മസിലിനും എഫക്റ്റ് ചെയ്യുന്നത്, അതായത് ലോവറല്ല അപ്പറിന് നല്ല എല്ലാ മസിലുകൾക്കും ഗുണം ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ സ്ട്രെച്ചിങ് കസർത്ത്. അതുകൊണ്ട് അതിന് അത് ശരിക്കും സ്ട്രെച്ചിങ് കസർത്ത് തന്നെയാണ് നമ്മുടെ അപ്പർ, നമ്മളെ കൈയുടെ ഈ പവറിനുള്ള ബേസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് സ്ട്രെച്ചിങ് കസരത്ത് തന്നെയാണ്. അപ്പോൾ ആ സ്ട്രെച്ചിങ് കസരത്ത് ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ ഞാൻ പുഷപ്പും നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ തമ്മിലുള്ള വ്യത്യാസം ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, മനസ്സിലാവട്ടെ, അത് ഞാൻ എന്തായാലും ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു പക്ഷേ എല്ലാ ജിമ്മിലും ഇതുപോലെ അഡ്ജസ്റ്റബിൾ കസർ സ്റ്റാൻഡ് തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ലെന്നുണ്ടെങ്കിൽ ഓരോ കട്ടയാണെങ്കിൽ മാറ്റി വെച്ച് ചെയ്യാം. അത് നമ്മൾ എന്ത് ചോദിച്ചാൽ നമ്മുടെ കൈയുടെ അവരവരുടെ അവരവരുടെ അളവാണ്. ഇപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനുമായിട്ട് ചെയ്തു. ഒരാൾക്ക് ഹൈറ്റ് കൂടുതലാണ്, ഒരാൾ ഹൈറ്റ് കുറവ്, അല്ലെങ്കിൽ ഒരാളുടെ കൈ നീളം കൂടുതൽ, ഒരാൾക്ക് നീളം കുറവായിരിക്കും. ഈ നീളം കൂടിയ ആളിൻ്റെ ഹൈറ്റ് ആ ഒരു ലെങ്ത് വെച്ച് ആ അളവ് വെച്ച് നീളം കുറഞ്ഞ ഒരാൾ ചെയ്യരുത്. അല്ല അതുപോലെ നീളം കുറഞ്ഞ ഒരാളുടെ അളവ് വെച്ച് നീളം കൂടിയ ഒരാൾ. അപ്പോൾ അതാണ് അഡ്ജസ്റ്റബിൾ ഡംബൽസ് ആയിരിക്കും. ഇല്ലെങ്കിൽ ഓരോരോ ഡംബൽ സിംഗിളാണെങ്കിൽ അതിനടുത്ത് മാറ്റി മാറ്റി വെച്ച് അവരവരുടെ അളവിനോണം ചെയ്യാം. ഇല്ലാതെ ഒരാൾ ചെയ്തു അതേ അളവിന് തന്നെ ചെയ്യാം, ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഇളക്കി അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പാടുള്ളവരാരും ആ പണിക്ക് പോകരുത്. ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങൾ അവരവരുടെ അളവിന് ചെയ്യണം. എൻ്റെ അളവിന് ഇതല്പം കുറവാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് കുറച്ചുകൂടി കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്തു. ഇതാ ഇത്ര ഇതാണ് എൻ്റെ എൻ്റെ അളവിന് കറക്റ്റ്. അതായത് ഒരു രണ്ടര ഇഞ്ച്, ഒരു രണ്ട് ഇഞ്ച് വേണ്ട, അത് ഇതുപോലെ ഒന്ന് രണ്ട് ഇഞ്ച് അവരവരുടെ അളവിന് രണ്ട് ഇഞ്ച് നീട്ടി വയ്ക്കുക. അതിൽ കൂടുതൽ എന്തായാലും വൈഡാവില്ല നമ്മുടെ മസിൽ ബോഡി. ഇതാ എന്നിട്ട് ഇതങ്ങ് ടൈറ്റ് ചെയ്യുക.
ഇതില്ലാത്തവർ കൈവച്ച് ചെയ്യുമ്പോഴും ആ അഡ്ജസ്റ്റ്മെന്റ് ആണ് വേണ്ടത്.
അതെ, അവരുടെ ആ കൈ വെച്ച് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ കയ്യിലിപ്പോൾ കസർ സ്റ്റാൻഡില്ല, ഇല്ലെങ്കിൽ കസർത്ത് കട്ട ഒന്നുമില്ല. അപ്പോഴെന്ത് ചെയ്യും, നമ്മൾ അവരവരുടെ കൈ ദാ ഇങ്ങനെ വയ്ക്കും. അതാ ഇങ്ങനെ വെച്ചിട്ട് ഒരു അല്പം കൂടി കൈ നീട്ടി വെച്ച് ഇതാ ഇങ്ങനെ വെക്കുക. ഇവിടെ വെച്ചത് എവിടെ നോക്കണം, ഇത്ര ഇത്ര ലെങ്തിന് അത് അത് അതുകൂടെ നിങ്ങൾ നോക്കിക്കണം. അതാ എന്താ അപ്പോൾ കൈ കസർത്തൊന്നുമില്ല, കയ്യിലാണ് ചെയ്യണമെങ്കിൽ കൈ ഇങ്ങനെ പിരുത്ത് വെച്ച് ചെയ്യണം. അപ്പോൾ ഞാനിതിൽ കസർ സ്റ്റാൻഡിൽ കസർത്തടിക്കുന്നത് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ പുറകിലോട്ട് വലിയണം. വലിഞ്ഞിട്ട് നമ്മുടെ കൈയുടെ ലെങ്തിന് നമ്മുടെ കൈ ഈ അളവിന് വേണം. അതായത് ഒരുപാട് അടുത്ത് പോകരുത്, ഒരുപാട് വൈഡായിട്ട് വയ്ക്കരുത്. നമ്മുടെ കൈയുടെ അതേ ലെങ്തിന് പുറകിലോട്ട് വലിയണം. ആ ഉണ്ടോ, അതുപോലെ പുറകിൽ പോകണം. നിങ്ങൾക്ക് റെസ്റ്റ് വേണമെങ്കിൽ ഇവിടെയല്ല റെസ്റ്റ്, ഇവിടെയാണ് റെസ്റ്റ്. കണ്ടോ, മനസ്സിലായല്ലോ? ഇത് കസർത്ത്. ആ നമ്മൾ ബോഡി മൊത്തം സ്ട്രെച്ച് ചെയ്ത് കണ്ടോ, നമ്മൾ നല്ല നമ്മൾ വില്ല് പോലെ വളഞ്ഞിരിക്കുന്നുണ്ടോ, കണ്ടല്ലോ. അത് കഴിഞ്ഞ് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതാ ഇങ്ങനെ എഴുന്നേൽക്കും കണ്ടോ. അത് കഴിഞ്ഞ് ഇതാ ഈ കാല് എന്നിട്ടാ കണ്ടോ, അങ്ങനെ കൂടെ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്ട്രെച്ചിങ് ആയി. അപ്പോൾ കസർത്ത് മനസ്സിലായില്ല. അടുത്ത pushup ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതും അളവ് അവരവരുടെ അളവാണ്. ഇതാ pushup ചെയ്യുമ്പോൾ കാലൊരു വൈഡ് വേണ്ട, കാല് ചേർത്ത് വെച്ചാൽ മതി. ഇതാ ഇതാണ്ട ചേർന്ന്.
ഒരിക്കലും ഹെഡ് താഴ്ത്തി വെച്ച് ആരും പുഷപ്പ് ചെയ്യരുത്. ഞാൻ പലയിടത്തും കാണാറുണ്ട്, പല പിള്ളേരും ഞാൻ തലയിട്ട് കൊട്ടി കൊടുക്കും. ഈ സ്ട്രെച്ച് ഈ കസരത്ത് അടിക്കുമ്പോൾ അല്ലെ പുഷപ്പ് ചെയ്യുമ്പോൾ തല ഇങ്ങനെ കുമ്പിട്ട് പോയി നിൽക്കരുത്. ഇതാണ്ട് ഉണ്ടോ, ഇതാണ് പുഷപ്പിൻ്റെ പൊസിഷൻ. ഓക്കെ, അത് അത് കഴിഞ്ഞിട്ടും എഴുന്നേൽക്കുമ്പോൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇങ്ങനെ വെച്ച് പുഷപ്പ് ചെയ്യരുത്. വേണ്ട, വാ. ഓക്കെ, എഴുന്നേൽക്കുമ്പോൾ കാല്
പുഷപ്പ് ചെയ്യുന്നത് എവിടെ പിടിക്കുന്നത്? എവിടുത്തെ കൂടുതൽ പിടുത്തം വരുന്നത്?
പുഷപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് കണ്ടോ, ഈ ചെസ്റ്റിൻ്റെ ഈ ഭാഗവും ട്രൈസെപ്സ് മസിൽ മാത്രമേ പിടിക്കണം, ഇത്രേ പിടിക്കും ട്രൈസെപ്സ് ചെസ്റ്റിൻ്റെ. എന്നാൽ കസരത്തടിക്കുമ്പോൾ കണ്ടോ, മൊത്തം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നമ്മളെ ബോഡിക്ക് shoulder muscle, delta muscle, triceps muscle, chest muscle, back muscle എല്ലാം ഗുണം ചെയ്യും.
എത്ര വീതം ചെയ്യണം എന്തായാലും ഒരു ദിവസം?
ഒരു സെറ്റിൽ എന്നാൽ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ടായിരുന്നു, ഒരു സെറ്റിൽ പത്ത് നമ്പറിൽ കൂടുതൽ ഒരു കാരണവശാലും ചെയ്യരുത്. അഞ്ച് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ പത്ത് നമ്പറിൽ കൂടുതൽ ഒരു കാരണവശാലും ഒരാൾ ഒരു ദിവസം ചെയ്യല്, ഒരു ഒരു പ്രാവശ്യം. പക്ഷേ പത്ത് വെച്ച് നിങ്ങൾക്ക് ആയിരം നമ്പർ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരു സെറ്റിൽ പത്ത് നമ്പരേ പാടുള്ളൂ. പത്ത് വെച്ച് നിങ്ങൾ പത്ത് സെറ്റോ അഞ്ച് സെറ്റോ അല്ലെങ്കിൽ മൂന്ന് സെറ്റോ എത്ര നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് ചെയ്തോ. പക്ഷേ പെട്ടെന്ന് ചെയ്ത് തടി വയ്ക്കാമെന്ന് വിചാരിച്ച് മാക്സിമം നമ്പർ ചെയ്യരുത്. അത് വർക്കൗട്ടിന്, അത് പ്രത്യേകിച്ച് വെയ്റ്റ് ട്രെയിനിങ്ങിന് ആ രീതിയല്ല. പിന്നെ കരോട്ടയ്ക്കോ അതുപോലെ കളരിക്ക് മാക്സിമം നമ്പറാണ്. ജിമ്മിന്, അത് വെയ്റ്റ് ട്രെയിനിങ്ങിന് രീതി വേറെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ വെയ്റ്റ് ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാർ പത്ത് നമ്പറിൽ കൂടുതൽ ഒരു കാരണവശാലും ചെയ്യാൻ നോക്കരുത്. പത്ത് വെച്ച് നിങ്ങൾ എത്ര വേണം ചെയ്തോ ഒരു കുഴപ്പമില്ല, എട്ടായ കുഴപ്പമില്ല, അഞ്ചായ കുഴപ്പമില്ല, എന്നാൽ പത്ത് നമ്പറിൽ കൂടുതൽ ആരും ചെയ്യരുത്.
ഇത് രണ്ടും ഒരു ദിവസം ചെയ്യണമെന്നുണ്ടോ? പുഷപ്പും സ്ട്രെച്ചിങ് ഒരു ദിവസം ചെയ്യണോ?
കസരത്ത് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ കസരത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പോൾ കസരത്ത് ചെയ്തു, ആ ഇതാ കസരത്ത് ചെയ്തു, ഇത് നമുക്ക് എട്ട് നമ്പരായി. ഒരു രണ്ട് നമ്പർ പുഷപ്പ് ചെയ്യുന്നത് തെറ്റില്ല, ആ കുഴപ്പമില്ല. പക്ഷേ ഫുൾ പ്രാധാന്യം സ്ട്രെച്ചിങ് കസരത്തിന് തന്നെ കൊടുക്കണം. കഴിയുന്നതും ആ കസരത്ത് അടിക്കുന്നതാണ് എന്തുകൊണ്ട് എന്തുകൊണ്ട് നല്ലത്. നമ്മളെന്തിനാ ആവശ്യമില്ലാതെ രണ്ടും കൂടെ ചെയ്ത് ശരീരം ഇല്ലാതാക്കുന്നത്? അപ്പോൾ ഒന്നിന് ചെയ്യാം. പുഷപ്പ് ചെയ്യാനുള്ള ദിവസം ഉണ്ടല്ലോ, ബൈസെപ്സ് ട്രൈസെപ്സും ചെയ്യുന്ന ദിവസവും ചെസ്റ്റും ചെയ്യുന്ന ദിവസവും നിങ്ങൾക്ക് വേണമെങ്കിൽ പുഷപ്പ് ചെയ്യാം. അതുകൊണ്ട് ഇത് മതി.
ഡെയിലി ചെയ്യണമെന്നുണ്ടല്ലേ?
എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞാൻ ഈ കാണിച്ചു തന്ന ഐറ്റം ചെയ്യണം. അതാണ് നിങ്ങളുടെ നമ്മുടെ ബേസ്. ഇവിടെ നിന്നാണ് നമ്മൾ കൈയുടെ പവർ. നമ്മളെ ഒരു ആർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണെന്ന് തോന്നുന്നു എനിക്കിപ്പോൾ പറയാൻ തോന്നിയത്. ആർക്കും അറിഞ്ഞുകൂടെന്നല്ല, എല്ലാവർക്കും അറിയാം. എന്നാൽ എല്ലാവരും മടിയന്മാരാണ്, അത് ചെയ്യൂല. ഫ്രീ ഹാൻഡ് എക്സസൈസ് എന്ന് പറയുന്നത് തുടക്കക്കാരുടെ അല്ല. എല്ലാവരും വിചാരിച്ച് വെച്ചിരിക്കുന്നത് തുടങ്ങുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ട്രെയിൻ ചെയ്ത് ഞാൻ വലിയ ആശാനായി, എനിക്കിനി എന്തും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പാവം അവൻ കിടന്ന് കസരത്തടിക്കുന്ന നോക്ക്. അങ്ങനെയല്ല, നിങ്ങൾക്കും അത് അത്യാവശ്യമാണ്. നമ്മളെ ശരീരത്തിൽ നിന്നാണ് നമ്മൾ പവർ ഉണ്ടാക്കിയെടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ നമ്മളെ ഡമ്പലും കൊണ്ടല്ല നടക്കുന്നത്, വെയിറ്റ് വെയിറ്റും കൊണ്ട് നടക്കാറില്ല. നമ്മൾ നടക്കുന്നതാ നമ്മളെ ബോഡിയും കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ ബോഡി താങ്ങാനുള്ള കപ്പാസിറ്റി നമ്മളെ കൈക്കുണ്ടാവണം, നമ്മളെ കാലിനുണ്ടാവണം. അപ്പോൾ ഇനി അത് ഞാൻ പറഞ്ഞു തന്നത്, അപ്പോൾ നമ്മൾ കൈക്കുള്ള പവർ ആയിക്കഴിഞ്ഞു. ഈ കസരത്തടിക്കുന്നതോടി കൈക്ക് നല്ല സ്ട്രെങ്ത് കിട്ടും, പവർ കിട്ടും, സംശയമൊന്നും വേണ്ട. അടുത്തത് നമ്മളെ കാലിന് പവറിന് വേണ്ടി സിറ്റപ്സ് അല്ലെങ്കിൽ ബൈടെക്സ് എന്ന് നമ്മൾ പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. അത് ഞാൻ ഉടനെ അടുത്തിൽ ഉടനെ കാണിച്ചു തരും. ഇപ്പം നമ്മൾ അറിഞ്ഞ അത് കസർ കസരത്തിനെ കുറിച്ചാണ്. കസരത്തടിക്കാതെ ഒരു കാരണവശാലും, അതായത് ഫ്രീ ഹാൻഡ് എക്സസൈസ് എന്നുള്ള കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കാണിച്ച ആ ഒരു ഓർഡർ അനുസരിച്ച് നിങ്ങൾ ഏത് ജിമ്മിൽ പോയാലും അത് എല്ലാ മാസ്റ്റർമാരും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. പക്ഷേ പഠിപ്പിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് തോന്നുമ്പോഴാണ് ഒരു പക്ഷേ അവർ അതൊന്ന് പുറകിലോട്ട് പോകണം. കാരണം അവിടെ പോയി കസരത്തടിക്കണം, അല്ലെങ്കിൽ അവിടെ പോയി പുഷപ്പ് ചെയ്യണം, ഇത്ര പുഷപ്പ് ചെയ്യേണ്ടി വരും, നമുക്ക് വേറെ ജിമ്മിൽ പോവാം, അവിടെ ആകുമ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട, നമുക്ക് ചെന്നുകൊണ്ട് വെയിറ്റ് ചെയ്യും, അങ്ങനെയൊന്നും പറഞ്ഞു കൊണ്ട് പോകുന്നിടത്ത് അങ്ങനെ നിങ്ങൾ പോകരുത്. അഥവാ അങ്ങനെ പോയാൽ പോലും നിങ്ങളിവിടെ ഇപ്പം ഞാൻ ഈ കാണിച്ച സാധന ഐറ്റങ്ങളെല്ലാം നിങ്ങളവിടെ ചെയ്ത് തീർച്ചയായിട്ടും ബോഡി നന്നായിട്ട് ചൂടാക്കി, നല്ല ചൂടാക്കിയതിന് ശേഷം നല്ല വേർത്ത്, വേർപ്പ് നമുക്ക് നല്ല ചൂടായി എന്ന് തോന്നുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ വേർക്കും, ഈ നെറ്റിയും വേർക്കും. അപ്പോൾ വിചാരിച്ചോണം ബോഡി നല്ല ഹീറ്റായി, നെറ്റി വേർപ്പ് തുള്ളി വരും, നമ്മുടെ ഇവിടെ ഇത്രയും ഭാഗവും വേർക്കും. അപ്പോൾ വിചാരിച്ചാൽ ബോഡി ചൂടായി. അതനുസരിച്ച് അങ്ങനെ അങ്ങനെ ഒരു വേർപ്പ് വരുമ്പോൾ ബോഡി ചൂടായി എന്നുള്ള മെസ്സേജ് നമുക്ക് തരയണം. അത് നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സമയമാകുമ്പോൾ മാത്രമേ നിങ്ങൾ വർക്കൗട്ടിലോട്ട് പോകാവൂ.